തോട്ടത്തിലുള്ള rambutan തൈയാണിത്. rambutan തൈയിൽ നമ്മൾ പൂവിട്ടത് നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ rambutan തൈയിലെ എല്ലാ പൂക്കളും കായായി മാറാനുള്ള ഒരു ടിപ്സാണ് ഞാൻ പറയണത്. നമ്മൾ rambutan പൂവിട്ടതിന് ശേഷം നമ്മൾ വളപ്രയോഗം ചെയ്യരുത്. അപ്പം അത് കീടനാശിനി അതുപോലെ പൂക്കൾ കൊഴിയാണ്ടിരിക്കാനുള്ള മരുന്നുകളൊന്നും അടിച്ചു കൊടുക്കരുത്. അപ്പം പിന്നെ നമ്മുടെ അതിലൊക്കെ മരുന്ന് ചെല്ലുമ്പോൾ കായകളൊക്കെ അത്ര നന്നാവില്ല. പിന്നെ നമ്മൾ ജലസേചനം ചെയ്യുമ്പോൾ കുത്തനെ വെള്ളം അടിക്കാൻ പാടില്ല, പൂക്കളൊക്കെ കൊഴിയും. പൂക്കൊലയുമ്പോൾ നിറവ് തേനീച്ചകളാണ്. ആ തേനീച്ചകൾ വന്നു കഴിഞ്ഞാൽ ചെറിയ തേനീച്ചകളാണ്, വണ്ടുകൾ തേനീച്ചകളൊക്കെ ഉണ്ടാവും. അതുണ്ടായി കഴിഞ്ഞാൽ പരാഗണം നടക്കും ചെയ്യും, നല്ല പൂക്കളും കായായിട്ട് മാറും, ഒന്നും കൊഴിഞ്ഞു പോവില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഗാർഡനിലാണ് വെച്ചുള്ളത്. അപ്പോൾ ഗാർഡനിൽ കുറച്ച് അഡീനിയത്തിൻ്റെ ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. അത് നല്ലോണം തേൻ പ്രൊഡ്യൂസ് ചെയ്യണ കാരണം നല്ലോണം തേനീച്ചകളുണ്ട്. അപ്പോൾ പൂക്കളുള്ള പരിസരത്ത് rambutan തൈ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ തേനീച്ചകൾ നല്ലോണം വരും ചെയ്യും. അപ്പോൾ നമ്മുടെ റംബൂട്ടാനിത്തെ പൂക്കളിൽ ഫെർട്ടിലൈസേഷൻ നടക്കും, നല്ലോണം കായും പിടിക്കും. ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് നമ്മുടെ rambutan തൈയിൻ്റെ പരിസരത്ത് തേനീച്ചകൾ വരുന്ന സൈസ് പൂക്കളുകൾ ഉണ്ടാവാം. rambutan തൈയിൻ്റെ അടുത്തുള്ള അഡീനിയം പ്ലാന്റ്സ് ആണത്. അപ്പം അതിൽ നിറവ് ഫ്ലവർ ഉള്ള കാരണം എല്ലാ ടൈമിലും നമ്മുടെ rambutan തൈയിൽ തേനീച്ചകളാണ്. നാല് മണിക്ക് ശേഷമാണ് ഷൂട്ട് ചെയ്തുള്ളത്. അപ്പം തന്നെ നല്ലോണം തേനീച്ചകളുണ്ട്. കാലത്താഴ്ച അതിൻ്റെ നാലിരട്ടിയുണ്ട് നിറവ് തേനീച്ചകളുണ്ടായി നിൽക്കണതാണ്. അപ്പം പൂക്കളുള്ള കാരണം നല്ലൊരു സഹായമാണ് നമ്മുടെ rambutan കായകൾ അധികം ഉണ്ടാവാനായിട്ട്. ആൺ പെൺ ഒരു പൂക്കൊലയിലുണ്ടാവും. അപ്പോൾ തേനീച്ചകൾ വന്നാൽ മതി, ഓട്ടോമാറ്റിക്കലി വണ്ടുകളൊക്കെ വന്നാൽ മതി, ഫെർട്ടിലൈസേഷൻ നല്ല രീതിയിൽ നടക്കും. നല്ലോണം തേനീച്ചകൾ ഉണ്ടായാൽ മതി. അപ്പം നമുക്ക് ഇതൊരു rambutan ഉള്ള കാരണം നമുക്ക് ഫ്ലവേഴ്സൊക്കെ മതി. പക്ഷെ അധികം ഉണ്ടാകുമ്പോൾ നമ്മൾ rambutan തോട്ടത്തിൽ ഒരു തേനീച്ചക്കൂട് വെക്കണത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ജൂൺ മാസം ആകുമ്പോൾ തന്നെ നമ്മുടെ rambutan തൈന് നല്ലോണം വളപ്രയോഗം ചെയ്യണം. അപ്പോൾ ഫ്ലവേഴ്സ് കൊഴിയാണ്ട് നിൽക്കും. അതുപോലെ മഗ്നീഷ്യം ആ സമയത്ത് ചേർത്താൽ തന്നെ ഇലകരിച്ചിലൊക്കെ കുറവുണ്ടാവും. അപ്പം നമ്മുടെ rambutan തൈ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സും നല്ല ജ്യൂസി ആയിട്ടുള്ള കായകളും ഉണ്ടാവും. നമ്മളിത് കായ ഉണ്ടാവണോടുകൂടി കായ പൊട്ടിക്കാൻ തന്നെ കുറച്ചൊന്ന് ഇറക്കി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രൂണിങ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് rambutan അടുത്ത സീസണിൽ ഇലകളിലും പൂവിട്ട് ഇരട്ടി കായകളുണ്ടാവും. നമ്മുടെ rambutan തൈനെ മെയിനായിട്ട് ബാധിക്കുന്നതാണ് കാലാവസ്ഥ. കാലാവസ്ഥ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാണ്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യണത്. മഴ പെയ്താൽ ഇതിൽ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും. അപ്പം നമ്മൾ വല്ല ഷെൽട്ടറൊക്കെ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ മഴ അങ്ങനെ ശക്തിയിൽ കൊള്ളില്ല. അല്ലെങ്കിൽ പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ പൂക്കൾ കൊഴിയാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ നല്ല ചൂടുള്ള കാലാവസ്ഥയിലാണ് പൂക്കൾ ഉണ്ടാവണതും. പിന്നെ പച്ചച്ചാണകം കലക്കി ഒഴിക്കണത് വളരെ നല്ലതാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളമൊക്കെ നല്ലതാണ്.
പിന്നെ തേനുള്ള പൂക്കളൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഇതുപോലെ തേനീച്ചകൾ വരുന്നത്. ഇത് ഗാർഡനിലായാലും മാവ് തൈ ഉണ്ട്, അതുപോലെ അഡീനിയം, അങ്ങനെ കുറേയധികം പൂക്കളുള്ള കാരണമാണ് എല്ലാ നേരത്തും ഇവിടെ തേനീച്ചയാണ്. കാലത്തെ നേരെ നല്ല മൂളിച്ചോട് കൂടി തന്നെ തേനീച്ചകൾ കാണാൻ പറ്റും. ജലസേചനം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. അപ്പം നല്ലോണം പൂവുണ്ടാവണമെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമേ നനയ്ക്കാൻ പാടുള്ളൂ. കുറേ നനച്ച് കഴിഞ്ഞാൽ തളിരില വരും. തളിരില വന്നു കഴിഞ്ഞാൽ ഇല മൂത്തതിന് ശേഷമേ പൂവിടുള്ളൂ. ഇതിപ്പോൾ തളിരില വരാണ്ടിരിക്കണമെങ്കിൽ അധികം നനയ്ക്കരുത്. മൂന്ന് ദിവസം കൂടുമ്പോഴോ രണ്ട് ദിവസം കൂടുമ്പോഴോ ജസ്റ്റ് ഒരു നന മതി. പിന്നെ പൂവുണ്ടായി കഴിഞ്ഞാൽ ഡെയിലി നല്ലോണം നനയ്ക്കണം. അപ്പോഴാണ് എല്ലാ പൂവും കൊഴിയാണ്ട് നിറച്ച് ജ്യൂസി കായകൾ കിട്ടാറ്. മൂന്ന് നാല് ടിപ്സൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ rambutan കായ നിറവുണ്ടാവും, ഒറ്റ പൂവും ഇങ്ങനെ കൊഴിഞ്ഞു പോയി നശിക്കില്ല, നല്ലോണം കായകൾ കിട്ടും. അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് നല്ലോണം കായ ഉണ്ടാവും ചെയ്യും, നല്ല ജ്യൂസി ആയിട്ടുള്ള കായ ഉണ്ടാവും ചെയ്യും.